നമ്മളൊരു ചാക്കിൽ കുറച്ച് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വണ്ടിയെ വെച്ചുകൊണ്ട് പോകണം. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഇത്രയും കയറ് മതി കേട്ടോ. ചെറിയൊരു കയറ് ഇത് ഇത്രയും മതി. നമുക്കിത് ഇവിടെ ഇവിടെ എല്ലാവരും വണ്ടിയിൽ ഈ ഒരു സംഭവം ഉണ്ടാവും. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കെട്ടിട്ടേക്കുക. ഏ, സാധാരണ ഒരു കെട്ട് ഇങ്ങനെ കെട്ടിട്ടേക്കുക. ഇനി ചെയ്യേണ്ടത് ഇതിന്റെ സെന്ററിൽ കൂടെ നമുക്കിത് ഇങ്ങനെ ചുറ്റിയെടുക്കാം. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇതൊക്കെ എല്ലാവരും കെട്ടുന്നതല്ലേ, ഇതിനകത്ത് എന്താ പ്രത്യേകത എന്ന് ചോദിക്കും. പ്രത്യേകത നമുക്ക് താഴത്ത് കാണിച്ചു തരാം. ദേ ഇനി ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് നമ്മൾ ഇവിടെയൊന്നും കെട്ടരുത്. നമുക്കിത് ഇവിടെ ഏറ്റവും അടിഭാഗത്തായിട്ട് ദേ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിതിങ്ങനെ ചുറ്റിയെടുക്കാം. ഇതുവരെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. ഇനി കുറേ റൗണ്ടൊക്കെ അടിക്കും. ഇനിയാണ് നമ്മുടെ പ്രത്യേകത. ദേ ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, ദേ ഇങ്ങനെ എടുത്തു, എന്നിട്ട് ഇതിങ്ങനെ എടുത്തു, എന്നിട്ട് ഇതിങ്ങനെ ഇടയിൽ കൂടി എടുത്തു. അപ്പോൾ ഇതിങ്ങനെ ഒരു സാധനം വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സംഭവം വന്നിട്ടുണ്ട്. ദേ ഇനി ഇത് ഇത് എത്ര ടൈറ്റ് ചെയ്താലും ഈ സാധനം അവിടെ തന്നെ നിൽക്കുവേ. നമ്മൾ എന്ത് ചെയ്യുക, അത് ഈ അകത്തുകൂടി ഈ റോപ്പിങ്ങനെ എടുത്തു. കണ്ടോ. ഇനി ഇതങ്ങ് വലിച്ചു കൊടുത്താണ്ടല്ലോ ഭയങ്കരമായിട്ട് ടൈറ്റ് ആവും, നല്ല ടൈറ്റ് ആവും. ചുമ്മാതെ നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു കെട്ടിട്ടേക്കുക. നല്ല ടെമ്പറായിരിക്കും, പിന്നെ കാണാനും ഒരു കുഴപ്പമില്ല, നല്ല ടെമ്പറായിരിക്കും. ഇത് അങ്ങനെയൊന്നും പോവില്ല. ദേ നമ്മളിങ്ങനെ വണ്ടിയായിട്ട് നമുക്ക് ഈസി ആയിട്ട് ദേ എവിടെ വേണേലും പോവാം. ഇതങ്ങനെ ഇളകി പോവൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാം. നല്ല സ്ട്രോങ് ആയിട്ടാണ്. പിന്നെ ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഈസി ആയിട്ട് അഴിക്കാനും പറ്റും, വളരെ എളുപ്പത്തിൽ അഴിക്കാനും പറ്റും. ഇവിടെ ഒരു സംഭവമുണ്ട്, ഇവിടെ കെട്ടാം. പക്ഷേ അങ്ങനെ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ കെട്ട് കാണിച്ചു തന്നത്. കണ്ട, ഇതൊരു കുടുക്കൊന്നുമല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് അഴിച്ചെടുത്ത് ഇത് നമുക്ക് കയ്യിലോട്ടാക്കാനും പറ്റും. ചാക്ക് കെട്ടാനായിട്ടുള്ളൊരു കെട്ട് കാണിച്ചു തരാം. ഇത് ഇങ്ങനെ വെച്ചു, അതിനുശേഷം ഇത് നമ്മളിങ്ങനെ എടുത്തു, എന്നിട്ട് ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ ഇട്ടു. അപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് വന്നില്ലേ, ഈ ഗ്യാപ്പിനകത്തേക്ക് ഇതിങ്ങനെ കയറ്റി എന്നിട്ട് വെറുതെ ടൈറ്റ് ചെയ്താൽ മതി. ഇത് വേണം നമുക്കിങ്ങനെ പൊക്കിയെടുത്താലോ ഊരി പോകത്തില്ല. കണ്ട, നല്ല സ്ട്രോങ് കേട്ടാ.